യാത്രകളെപ്പോഴും മനസ്സിന് കുളിർമയേകുന്ന ഒന്നാണ്. എന്നാൽ ദൈവസാന്നിധ്യം കുടികൊള്ളുന്ന ക്ഷേത്രങ്ങളിലേക്കുള്ള യാത്രയാകുമ്പോൾ ആ ആനന്ദം ഒന്നുകൂടി ഇരട്ടിയാകുന്നു. ഇരുവശങ്ങളിലും പച്ചപ്പ് തങ്ങി നിൽക്കുന്ന വയലും അതിന് നടുവിലൂടെയുള്ള ഈ യാത്രയും ചെന്നെത്തുന്നത് അതിമനോഹരമായ ഒരു ക്ഷേത്രത്തിലേക്കാണ്. ശ്രീ ബാവുപ്പാറ മഹാശിവക്ഷേത്രം. ചരിത്രങ്ങൾ ഒരുപാട് ഉൾക്കൊള്ളുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ ബാവുപ്പാറ മഹാശിവക്ഷേത്രം. ഭഗവാൻ പരമശിവൻ്റെ കാൽപാദം പതിഞ്ഞുണ്ടായ കുളവും പാറമുകളിലുള്ള അമ്പലവും ശ്രീ ബാവുപ്പാറ മഹാശിവക്ഷേത്രത്തെ മറ്റുള്ള അമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഈ പ്രത്യേകതകളാണ്. kozhikode ജില്ലയിലെ കുറ്റ്യാടിക്കടുത്ത തിരുവള്ളൂർ എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വേണം അമ്പലത്തിൻ്റെ മുകളിലെത്താൻ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പാറ മുകളിലുള്ള ഒരു അമ്പലമാണിത്. അപ്പോൾ കുറേ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വേണം ഇതിൻ്റെ ടോപ്പിലെത്തണമെങ്കിൽ. ആമിക്കുട്ടിയാണെങ്കിൽ ഈ സ്റ്റെപ്പൊക്കെ കയറാൻ ഭയങ്കര ഉത്സാഹമായിരുന്നു. ഞങ്ങൾ രണ്ടാളെയും കൈയും പിടിച്ച് അവൾ മുകളിൽ വരെ കൈ പിടിച്ച് നടന്നാണ് വന്നത്. ഒരു അടിപൊളി അന്തരീക്ഷമാണ് ഈ അമ്പലത്തിലേക്ക് വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇരുവശത്തും പാറകളൊക്കെ ആയിട്ട് അടിപൊളി ഒരു നല്ല പച്ചപ്പും ഹരിതാപമൊക്കെ തങ്ങി നിൽക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ അമ്പലം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ അമ്പലം പരശുരാമനാലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് പൂജാതി കർമ്മങ്ങൾ നിർവഹിച്ചത് യോഗീശ്വരനായിരുന്നു. പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുകയും ഭഗവത് പാദത്തിൽ സമാധി അടയുകയും ചെയ്തു എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. മഹാസമാധി ഇവിടുത്തെ ഒരു പ്രധാന മൂർത്തിയാണ്.
ഭക്തജനങ്ങളുടെ സങ്കടം സ്വാമി സമാധിയിൽ പ്രാർത്ഥിച്ച ശേഷം ഭഗവത് പാദത്തിലെത്തുകയും അതിനുള്ള സർവ്വ ഐശ്വര്യങ്ങളും ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് എന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഇതാണ് പരമശിവന്റെ കാൽപാദം പതിഞ്ഞു എന്ന് വിശ്വസിക്കപ്പെടുന്ന അമ്പലക്കുളം. ശരിക്കും ഒരു കാൽപാദത്തിന്റെ ആകൃതിയിലാണ് ഈ അമ്പലക്കുളം സ്ഥിതി ചെയ്യുന്നത്. ഏത് വേനൽക്കാലത്തും സമീപത്തുള്ള പ്രദേശത്തൊക്കെ കിണറുകൾ വറ്റിയാലും ഇവിടുത്തെ വെള്ളം അതേപോലെ വറ്റാതെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവിടുന്ന് നമ്മൾ പ്രസാദമൊക്കെ കഴിച്ച് തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ.